Trendy and customise collection, best in budget. Theyyampattil jewellery.
വയനാട് ദുരന്ത മേഖലയിലെ ജനങ്ങളുടെ മുഴുവൻ കടങ്ങളും എഴുതി തള്ളണമെന്ന് FITU സംസ്ഥാന അധ്യക്ഷൻ ജ്യോതിവാസ് പറവൂർ പറഞ്ഞു. ദുരന്ത മേഖലയിലെ വിവിധ ക്യാമ്പുകളിലും അദ്ദേഹം സന്ദർശനം നടത്തി. കേരള ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. ദുരന്ത മേഖലയിലെ ജനങ്ങളോട് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വായ്പ തിരിച്ചടയ്ക്കണമെന്ന ധനകാര്യ സ്ഥാപനങ്ങളുടെ നിലപാട് മനുഷ്യത്വരഹിതവും പ്രതിഷേധാർഹവുമാണ്. ദുരന്ത മേഖലയിലെ മുഴുവൻ കടങ്ങളും എഴുതി തള്ളണമെന്നും അദ്ദേഹം പറഞ്ഞു.
തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്താണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കിനി ആ കടം തിരിച്ചു വീട്ടാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. അതുകൊണ്ട് സർക്കാർ അടിയന്തരമായി സർക്കാരും ബാങ്കുകളുമൊക്കെ ആലോചിച്ച് അവരുടെ കടം എഴുതി തള്ളാനായിട്ടുള്ള ഒരു പദ്ധതി തയ്യാറാക്കണമെന്നാണ് FITU ആവശ്യപ്പെടാനുള്ളത്. മാത്രമല്ല, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട്. അവർക്കും സമഗ്രമായ അവരുടെ മുന്നോട്ട് പോക്കിന് ആവശ്യമായിട്ടുള്ള തൊഴിൽ പദ്ധതികളും ഇവിടെ നടപ്പിലാക്കണമെന്ന് FITU ആവശ്യപ്പെടുകയാണ്.
ദുരന്ത മേഖലയിലെ വിവിധ ക്യാമ്പുകളിലും ജ്യോതിവാസ് പറവൂർ സന്ദർശനം നടത്തി. ടീം വെൽഫെയർ കളക്ഷൻ പോയിന്റിൽ സംസ്ഥാന നേതാക്കൾ ദുരിതബാധിതർക്കുള്ള ഒന്നാം ഘട്ട വിഭവ വിതരണവും നടത്തി. General secretary Thasleem Mambad, treasurer Usman Mullakkara, vice president MH Muhammad, secretary PJ Shanavas, സംസ്ഥാന സമിതി അംഗം സൈതാലി വലമ്പൂർ, ജില്ലാ പ്രസിഡന്റ് ഇബ്രാഹിം എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. News desk, media vision.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.